أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم അതിന്റെ നാപ്പത്തി ഏഴാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് നമ്മൾ പഠന വിധേയമാക്കുന്നത് അർത്ഥം നിനക്ക് മുമ്പ് നാം പല ദൂതന്മാരെയും അവരുടെ ജനങ്ങളിലേക്ക് ജനതയിലേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട് എന്നിട്ട് വ്യക്തമായ തെളിവുകളും കൊണ്ട് ദൂതന്മാർ ആ ജനങ്ങളുടെ അടുക്കൽ ചെന്നു അപ്പോൾ കുറ്റകരമായ നിലപാട് സ്വീകരിച്ചവരുടെ കാര്യത്തിൽ നാം ശിക്ഷാ നടപടി സ്വീകരിച്ചു വിശ്വാസികളെ സഹായിക്കുക എന്നത് അള്ളാഹുവിൻ്റെ മേൽ നമ്മുടെ മേൽ ബാധ്യതയായിരിക്കുന്നു അപ്പോൾ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങളെ എന്ന് പറഞ്ഞാൽ തീർച്ചയായും നാം അയച്ചു അയച്ചു അതായത് പ്രവാചകന്മാരെ ദൂതന്മാരെ ദൈവദൂതന്മാരെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത് പിന്നെ ഇതിലെ ഇല കൗമിഹിം അവരുടെ ജനങ്ങളിലേക്ക് അവരുടെ ജനതയിലേക്ക് അങ്ങനെ അവർ അവരുടെ അടുക്കൽ ചെന്നു അതായത് നബിമാര് ആ തങ്ങളുടെ ജനങ്ങളുടെ അടുക്കൽ ചെന്നു എന്നർത്ഥം ഇതിൽ ഇന്തക്കമന എന്ന് പറഞ്ഞല്ലോ അപ്പോൾ നാം പ്രതികാര നടപടിയെടുത്തു ഇന്തകമ പ്രതികാര നടപടിയെടുത്തു ഇന്തകമ എന്തോ അതാണതിൻ്റെ വർത്തമാനകാലക്രിയ ശിക്ഷ നടപടി സ്വീകരിച്ചു നടപടി സ്വീകരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയും ഇന്തക്കമ എക്കു ഇക്കാം പിന്നെ അജറമു എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തു എന്നർത്ഥം അജറമ എന്നുള്ളത് അവൻ കുറ്റം ചെയ്തു അജറമു എന്ന് പറഞ്ഞാലോ അവരെല്ലാവരും കുറ്റം ചെയ്തു അല്ലദീന അജറമു എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത ഒരു കൂട്ടർ എന്നർത്ഥം മിനല്ലദീന മിനല്ലതീന കുറ്റം ചെയ്ത കൂട്ടരോട് ആ കുറ്റം ചെയ്ത കൂട്ടരെ അവരെ അവർക്കെതിരെ ചെയ്തു പ്രതികാര നടപടിയെടുത്തു ശിക്ഷാ നടപടി സ്വീകരിച്ചു എന്നാണ് പിന്നെ ഇതിൽ അലൈന നമ്മുടെ മേൽ വിശ്വാസികളെ സഹായിക്കൽ അപ്പൊ ഇതൊക്കെയാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ അപ്പൊ അള്ളാഹു സുബാൻ താല ഈ ആയത്തിൽ പ്രധാനമായും പറയുന്നത് മുഹമ്മദ് നബി സലാഹു അലൈ വസ്സലമക്ക് മുമ്പും ഓരോ ജനതയിലേക്കും പ്രവാചകന്മാരെ അള്ളാഹു താല നിയോഗിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത് ആ പല സ്ഥലത്തും അത് ആവർത്തിച്ചിട്ടുണ്ട് വലിക്കുല് കൗമിനാദ് എല്ലാ ജനങ്ങൾക്കും മാർഗദർശകന്മാർ അള്ളാഹു താല പിന്നെ നിയോഗിച്ചിട്ടുണ്ട് മാർഗദർശകന്മാരെ എന്നാണ് അതുപോലെ തന്നെ എല്ലാ ഉമ്മത്തുകൾക്കും ആ റസൂലുകളെ ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആാൻ ഓർമ്മപ്പെടുത്തുന്നത് അങ്ങനെ പ്രവാചകന്മാർ വന്ന് ദൈവിക സന്ദേശം പറഞ്ഞു പറഞ്ഞുകൊടുത്ത് എന്നിട്ട് അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ സത്യം മനസ്സിലായിട്ടും അതിനെ നിഷേധിച്ച് അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളായിരിക്കും പരലോകത്ത് ശിക്ഷിക്കപ്പെടുക ഇവിടെ ഈ പ്രവാചകന്മാർ വ്യക്തമായ തെളിവുകൾ കൊണ്ടാണ് വരുന്നത് പക്ഷേ അവർ അഹങ്കാരം കൊണ്ട് അഹന്ത കൊണ്ട് അവരുടെ പിന്നെ മർക്കട മുഷ്ടി കൊണ്ട് അവർ ആ ദൃഷ്ടാന്തങ്ങളൊന്നും തന്നെ സ്വീകരിക്കാതെ സത്യപ്പെടുത്താതെ പ്രവാചകന്മാരെ നിഷേധിച്ചു അങ്ങനെ അവർ കുറ്റം ചെയ്യുകയാണ് അവരെ അജറമു അവർ കുറ്റം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞല്ലോ അങ്ങനെയുള്ള ആളുകൾക്കെതിരെയാണ് അള്ളാഹു താലി ശിക്ഷ നടപടി സ്വീകരിക്കുക അതാണ് ലോക ചരിത്രത്തിലെ മഹാനായ മുസാ നബി അലൈഹാമയുടെ സമൂഹം ഫിറൗനും കൂട്ടരും അതുപോലെ തന്നെ ആത് സമൂഹം അതുപോലെ ലൂത്ത് നബിയുടെ സമൂഹം നബിയുടെ സമൂഹം അങ്ങനെ ഓരോ സമൂഹങ്ങളും അവരെന്താണ് അവരൊക്കെ തന്നെയും കുറ്റം പ്രവർത്തിച്ചു അപ്പോഴാണ് അള്ളാഹു താലി അവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ചത് എന്നാൽ സത്യവിശ്വാസികളെ സഹായിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മേലെ കടമയാണ് എന്നുള്ളതാണ് തീർച്ചയായിട്ടും അള്ളാഹുവിന് വിശ്വസിക്കുന്ന അള്ളാഹുവിന് മാത്രം ആരാധിക്കുന്ന സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ കർത്തവ്യമാണ് എന്നുള്ളതാണ് എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വചനത്തിൽ കാണാം മഹാനായ നബി സല്ലാഹു അലഹി വസല്ല പറഞ്ഞതായിക്കൊണ്ട് അതായത് ഒരു മനുഷ്യൻ ഒരു മുസ്ലിമായ വ്യക്തിയുടെ അഭിമാനം സംരക്ഷിക്കുകയാണ് ആ അഭിമാനം സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ പ്രവാചകൻ മുസ്ലിമായ തൻ്റെ സഹോദരൻറെ അഭിമാനം ഏതൊരു മുസ്ലിം സംരക്ഷിക്കുന്നുവോ അതിൻ്റെ ഫലമായി കൊണ്ട് കയ്യാമത്ത് നാളിൽ ജഹന്നമിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കും എന്നുള്ളതാണ് എന്നിട്ട് എന്നിട്ട് ഈ ആയത്ത് ഓതി എന്നാണ് പ്രവാചകൻ ഏതായത് ഹക്കൻ സത്യവിശ്വാസികളെ സഹായിക്കാൻ നമ്മുടെ കർത്തവ്യമാണ് എന്നർത്ഥമുള്ള ഈ ആയത്ത് അപ്പം ഈ സംഭവം കൊടുക്കുന്നത്

ഇതാഹും ും അർത്ഥം അള്ളാഹുവാകുന്നു കാറ്റുകളെ നിയോഗിക്കുന്നവൻ എന്നിട്ട് അവ മേഘങ്ങളെ ഇളക്കിവിടുന്നു എന്നിട്ട് അവൻ ഉദ്ദേശിക്കുന്ന പ്രകാരം അതിനെ ആകാശത്ത് വ്യാപിപ്പിക്കുന്നു അതിനെ അവൻ പല കഷ്ണങ്ങളാക്കുകയും ചെയ്യുന്നു അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് മഴ പുറത്തു വരുന്നതായി നിനക്ക് കാണാം എന്നിട്ട് തൻ്റെ ദാസന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവന്മാർക്ക് അവൻ ആ മഴ എത്തിച്ചു കൊടുത്താൽ അവരതാ സന്തോഷം കൊള്ളുന്നു അപ്പൊ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ അറിയാ യുറുസുലു പറഞ്ഞ അയക്കുന്നു എന്നർത്ഥം കാറ്റുകൾ അങ്ങനെ അത് ഇളക്കിവിടുന്നു അസാറ വിട്ടു യുസീറു വിടുന്നു വിടൽ പിന്നെ സഹാബൻ എന്ന് പറഞ്ഞ മേഘം സുതുഹു അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ അത് അതിനെ പിന്നെ പരത്തുന്നു വ്യാപിപ്പിക്കുന്നു ബസത ബസതാണ് എൻ്റെ പരത്തി എന്നൊക്കെ അർത്ഥം പിന്നെ ഇതിൽ വേറെ പ്രധാനപ്പെട്ട പദം കിസഫൻ എന്ന് പറഞ്ഞ തുണ്ടങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഴ വന്നു പുറത്തു വരുന്നു പുറപ്പെടുന്നു എന്നൊക്കെ അർത്ഥം അതിൻ്റെ ഇടയിലൂടെ അപ്പോൾ ബാധിച്ചാൽ അസ്വാബ ബാധിച്ചു യുസീബു ബാധിക്കുന്നു ഇസ്വാബത്ത് പിന്നീട് എന്നർത്ഥം സന്തുഷ്ടത കാണിച്ചു പറഞ്ഞാല് സന്തോഷം പ്രകടിപ്പിക്കൽ അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഒരു വചനം അപ്പൊ പിന്നെ ഇതില് പറയുന്നത് എന്താ അള്ളാഹു കാറ്റുകൾ അയക്കുന്നവനാണ് ആ കാറ്റുകൾ എന്ത് ചെയ്യുന്നു മേഘങ്ങളെ ഇളക്കി വിടുന്നു എന്ന് മാത്രമല്ല ആകാശത്തിൽ അതിങ്ങനെ വ്യാപിപ്പിക്കുകയാണ് അവൻ ഉദ്ദേശിക്കുന്നത് പ്രകാരം എന്നിട്ടോ അവിടെ തുണ്ടങ്ങളാക്കുന്നു ആ മേഘങ്ങളുടെ തുണ്ടങ്ങൾ ഫതറൽ വതുക്കാം എന്നിട്ട് നിനക്ക് കാണാം എന്തിനെ കാണാം മഴയെ കാണാം അതിനിടയിലൂടെ അത് പുറത്തു വരുന്നതായിട്ട് അങ്ങനെ ആ മഴ എന്ത് ചെയ്യുന്നു അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ബാധിപ്പിക്കുന്നു അള്ളാഹ് മഴ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ മഴ കിട്ടിക്കൊള്ളണം എന്നില്ല അള്ളാഹു താല ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് മഴ നൽകുക എന്നാണ് അപ്പോ കാറ്റുകൾ മേഘത്തെ ഇളക്കി വിട്ട ശേഷം ചിലപ്പോൾ ആകാശത്തിൽ വ്യാപിച്ച് ഉപരി ഉപരിഭാഗം മൂടി ധാരാളം മഴ വർഷിക്കുന്നു ചിലപ്പോൾ മേഘം തുണ്ടങ്ങളായി ഫലഭാഗത്തായി ചിന്തിച്ചു നിറീ പോവുകയും ചെയ്യുന്നു അതാണ് സൂചിപ്പിക്കുന്നത് അങ്ങനെ മഴയുടെ ആവശ്യമുള്ള കുറേ ആളുകൾക്ക് മഴ ലഭിക്കുന്നു കുറേ ആളുകൾക്ക് മഴ ലഭിച്ചുകൊള്ളണമെന്നില്ല അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ മഴ നൽകുന്നു അങ്ങനെ അതാണ് ഫൈദ ഫൈത അസ്വാഭീമെ താൻ ഉദ്ദേശിക്കുന്ന തൻ്റെ ദാസന്മാരിൽപ്പെട്ട ആളുകൾക്ക് മഴ ബാധിപ്പിച്ചാൽ മഴ നൽകിയാൽ അവർ സന്തോഷമുണ്ടാകും അവർക്ക് സന്തോഷം ഉണ്ടാകും അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു അവർക്ക് ഭൂമി നിർജീവമായ ഭൂമി സജീവമാകുന്നത് അവർ കാണുന്നു എന്ന് മാത്രമല്ല സസ്യ ലതാദികൾ കാർഷിക വിളകൾ ഇതൊക്കെ അവർ അത് മുഖേന ഉണ്ടാകുന്നു എന്നുള്ളതാണ് അടുത്തം ഇൻകാനു കബലി ഇതിനു മുമ്പ് ആ മഴ അവരുടെ മേൽ വർഷിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് തീർച്ചയായും അവർ ആശയേറ്റവർ തന്നെയാകുന്നു അപ്പോ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പറഞ്ഞാല് മുബലിസുൻ എന്ന് പറയാൻ നിരാശപ്പെട്ടവൻ മുബലിസുവൻ നിരാശപ്പെട്ടവർ ിസൂൺ എന്ന് പറഞ്ഞാൽ നിരാശപ്പെട്ടവർ തന്നെ അവരായിരുന്നു അതിറക്കപ്പെടുന്നതിന് മുമ്പ് മഴ വർഷിക്കപ്പെടുന്നതിന് മുമ്പ് അലേഹിം അവരുടെ മേൽമിൻ കബൽ ഹി ഇതിനു മുമ്പായിക്കൊണ്ട് അപ്പോ ചുരുക്കത്തില് നമ്മൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഴ വരുന്നതിന് മുമ്പ് മഴയില്ലാത്തത് കൊണ്ട് വരൾച്ചയും കാർഷിക കണ്ടുകൊണ്ട് അവർ ഒരു ഒരു വിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് നിരാശയിലായിരുന്നു എന്നുള്ളതാണ് അടുത്ത വചനം അപ്പോൾ കാരുണ്യത്തിൻ്റെ ഫലങ്ങൾ നോക്കൂ ഭൂമി നിർജീവമായിരുന്നതിനു ശേഷം എങ്ങനെയാണ് അവൻ അതിന് ജീവൻ നൽകുന്നത് തീർച്ചയായും അത് ചെയ്യും അവൻ മരിച്ചവനെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും അവൻ ഏത് കാര്യത്തിനും കഴിവുള്ളവൻ അത്രേ ആയത്തിൽ പ്രധാനപ്പെട്ട പദം ഓന്തുർ നീ നോക്കുക എന്നാ നെലറ യന്തുറു നെലിറൻ ആസാർ ആസാർ എന്ന് പറഞ്ഞ അടയാളങ്ങൾ ഫലങ്ങൾ എന്നാണ് അതായത് ഇല ആസാരി റഹ്മത്തില്ല അള്ളാൻ്റെ കാരുണ്യത്തിന്റെ അാഹുവിൻ്റെ കരുണയുടെ അടയാളങ്ങളിലേക്ക് നീ നോക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ മഴ വർഷിച്ചല്ലോ ആ മഴ കാരണം ഭൂമിയിൽ എന്തെല്ലാം സസ്യങ്ങളാണ് ഉണ്ടാകുന്നത് എന്തെല്ലാം ഫലവർഗങ്ങളാണ് ഉണ്ടാകുന്നത് ആ അടയാളങ്ങൾ ആ ഫലങ്ങളിലേക്ക് നീ നോക്കുക അള്ളാൻ്റെ കാരുണ്യമാണത് കൈഫയുഹ നീ ചിന്തിക്കണം മരണാനന്തരം ഭൂമി നിർജീവമായിരുന്നല്ലോ അതിനുശേഷം ഭൂമിയെ ജീവിപ്പിച്ചത് എങ്ങനെയെന്ന് നീ ചിന്തിക്കണം ഇന്നതാലിക്കലും മൗത്ത അപ്രകാരം മരിച്ചു മണ്ണായി എല്ലായി ദ്രവിച്ചു പോയ എല്ലേ മനുഷ്യന്റെ മാംസങ്ങളൊക്കെ മണ്ണായി പോകും മരണാനന്തരം അങ്ങനെയുള്ള ആ മനുഷ്യനെ അള്ളാഹുത്താലെ ജീവിപ്പിക്കും എന്നാണ് ഈ ദൃഷ്ടാന്തങ്ങളിലൂടെ പഠിപ്പിക്കുന്നത് ഇതുപോലെ ഈ മണ്ണ് ഈ ഭൂമി ജഡമായി കിടക്കുന്ന ഭൂമിയിലും മഴവെള്ളം വർഷിപ്പിച്ച് ആഹ് മുളപ്പിക്കുന്നു അതുപോലെ നീ മരിച്ച് നിന്നെ കബറടക്കി നിന്റെ മാംസങ്ങളെല്ലാം മണ്ണായിപ്പോയി നിന്റെ ആസ്ഥികൾ ദ്രവിച്ച് ദ്രവിച്ച് നൊരുമ്പി നാമാവശേഷമായിരുന്നാലും ശരി ആ അതിനെ ജീവിപ്പിക്കുവാൻ ബഹുവാല കുല്ഷൻ കദീർ അവൻ സർവശക്തനാകുന്നു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു അപ്പോ ആ മഴയുടെ കാര്യമാണ് പറയുന്നത് അതുകൂടെ പറഞ്ഞ് തൽക്കാലം നിർത്താം അതായത് വലയിൻ എന്നുള്ള ആയത്ത് ഇനി നാം മറ്റൊരു കാറ്റ് അയച്ചിട്ട് അത് മഞ്ഞ നിറം ബാധിച്ചതായി അവർ കണ്ടാൽ അതിനുശേഷവും അവർ നന്ദി കേട് കാണിക്കുന്നവനായിക്കൊണ്ടേയിരിക്കുന്നതാണ് അതാണ് അതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ എന്ന് പറയുന്നത് വലയിൻ അയച്ചുവെങ്കിലോ എന്ന് ചോദിക്കുകയാണ് കാറ്റ് നേരത്തെ അതിന്റെ ബഹുവചനം വന്നു റിയാഹ് അപ്പോൾ അല്ലെങ്കിൽ എന്നിട്ട് അവർ അതിനെ കണ്ടു റആ എന്ന് പറഞ്ഞ കണ്ടു അവൻ കണ്ടു എന്നാ റആ അവർ കണ്ടുഅറ അവർ അതിനെ കണ്ടു എന്നാണ് ഏതിനെ കണ്ടു ഈ മഴ വർഷിച്ചാൽ സസ്യങ്ങളെ കൃഷി പിന്നെ നെല്ല് ഗോതമ്പ് അങ്ങനെയുള്ള ഉണ്ടല്ലോ അതിനെ അവർ കണ്ടു എങ്ങനെ മുസ്ഫറൻ മുസ്ഫറൻ എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ എന്ന് പറയും മഞ്ഞ വർണ്ണം എന്ന് പറയും അപ്പോൾ മഞ്ഞവർണ്ണമുള്ളതായിട്ട് അതിനെ കാണും എന്നാണ് ലതല്ലു അപ്പോൾ അവരായിത്തീരും ലതല്ലു എന്ന് പറഞ്ഞാൽ അവർ ആയിത്തീരും മിംപാതി അതിനുശേഷം യക്ഫുറൂൻ നന്ദി കേട് കാണിക്കുന്നു ഖഫറാറ നന്ദി കേട് കാണിച്ചു യക്ഫുറു നന്ദി കേട് കാണിക്കുന്നു കുഫുർ നന്ദി കേട് കാണിക്കൽ യക്ഫുറൂൻ അവർ നന്ദി കേട് കാണിക്കുന്നു എന്നാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം അപ്പോൾ മനുഷ്യന്റെ ഒരു ചീത്ത സ്വഭാവമാണ് അതായത് കാറ്റുകൾ അയച്ചിട്ട് അള്ളാഹു താല ഈ കൃഷികളെ കാർഷികോൽപ്പന്നങ്ങൾ എന്തു ചെയ്യും ചിലപ്പോൾ നശിപ്പിക്കും അങ്ങനെ നശിപ്പിച്ചാൽ ആ കാറ്റ് ഉപദ്രവം വരുത്തുകയും അവരുടെ വിളകൾ നശിക്കുകയും ചെയ്തു പോയാൽ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏർ ഈ ഒരൊറ്റ കാരണം കൊണ്ട് മറന്നുകൊണ്ട് അവർ നന്ദി കേട് കാണിക്കുകയാണ് അങ്ങനെ അള്ളാഹുവിനെ ഇവരെ ആക്ഷേപിക്കുകയാണ് അള്ളാഹുവിനെ അവിശ്വസിക്കുകയാണ് അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുകയാണ് ക്ഷമ കേട് കാണിക്കുകയാണ് അതാണ് അവർ എഫ് നന്ദി കേട് കാണിക്കുന്നു എന്ന് പറയുന്നത് അപ്പോ അങ്ങനെ നന്ദി കേട് കാണിക്കാൻ പാടുള്ളതല്ല പ്രതിസന്ധിയിലും അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദിയുള്ളവനായി ക്ഷമയുള്ളവനായി മാറുകയാണ് വേണ്ടത് നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ആ ഒരു ലൈനാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ സല്ലാഹു വസ്ലംബി എൻ മുഹമ്മദ് അലഹമദബുലമീൻ